ശ്രീദേവി,
മോന് സുഖമാണോ സാർ?
അവൻ എപ്പോഴും മമ്മിയെ കാണണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിക്കാറുണ്ട്.
ഞാൻ ജയിലിലാണെന്ന കാര്യം എന്റെ മോൻ ഒരിക്കലും അറിയരുത്.
ശ്രീദേവിക്ക് ഇന്ന് തീയതി എത്രയാണെന്നറിയാം? ഓർമ്മയുണ്ടാവില്ലല്ലേ?
പുറത്തുള്ളവരെക്കാൾ തീയതിയും ദിവസവും കൃത്യമായി ഓർക്കുന്നത് അകത്ത് കഴിയുന്ന ഞങ്ങളായിരിക്കും. ഇന്ന് 7-ാം തീയതിയല്ലേ?
അടുത്ത മാസം 7-ാം തീയതി ശ്രീദേവിയുടെ ശിക്ഷയുടെ കാലാവധി തീരുകയാണ്. ശ്രീദേവിയിൽ നിന്നും ചില കാര്യങ്ങൾ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അനിക്കുട്ടന്റെ അച്ഛനാരാണ്? ശ്രീദേവിയുടെ ഇന്നലകളെ കുറിച്ച് ഓർമ്മിപ്പിച്ച് വേദനിപ്പിക്കുന്നതിൽ വിഷമമുണ്ട്. എന്നാൽ കൂടി അനിക്കുട്ടന്റെ അച്ഛനാരാണെന്നറിഞ്ഞാൽ അയാളെ തേടിപ്പിടിച്ച് നിങ്ങളെ യോജിപ്പിക്കാൻ കഴിയുമെന്നാണ് എന്റെ വിശ്വാസം. ഇനിയുള്ള കാലമെങ്കിലും ശ്രീദേവിക്ക് നല്ലൊരു ജീവിതം തരാൻ കഴിഞ്ഞാൽ.
ജീവിതം, എന്റെ ജീവിതം എന്നെ അവസാനിച്ചു. ഇനി ഞാൻ ജീവിക്കുന്നത് എന്റെ മോന് വേണ്ടി മാത്രമാണ്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അവൻ വളർന്നു വലുതാകുമ്പോൾ ശ്രീദേവിയുടെ മുഖത്ത് നോക്കി അവൻ ചോദിക്കും അവന്റെ അച്ഛൻ ആരാണ്. അന്ന് ആരുടെയെങ്കിലും പേര് പറയാതിരിക്കാൻ ശ്രീദേവിക്ക് പറ്റില്ല. എന്നെ ഒരു അന്യനായി കാണാതിരിക്കാൻ ശ്രീദേവിക്ക് കഴിയുമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
സാർ, എല്ലാം ഞാൻ പറയാം. എന്റെ മോനെ ഒരു കൊലയാളിയുടെ മകനാണെന്ന് അറിയിക്കാതെ അവന് സ്നേഹവും വാത്സല്യവും കൊടുത്ത് വളർത്തിയത് സാറാണ്. അവൻ അച്ഛനില്ലെങ്കിലും അച്ഛാന്ന് വിളിക്കാനുള്ള അവകാശം കൊടുത്തതും സാറാണ്. സാറിനോട് ഞാൻ എല്ലാം പറയാം. ഞാനൊരു പാട്ടുകാരിയാണെന്ന് സാറിനറിയാമല്ലോ. അന്ന് SN ഹാളിൽ ഞങ്ങളുടെ ട്രൂപ്പിന്റെ ഗാനമേള നടക്കുമ്പോഴാണ് ഞാനൊരു ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നത്, സതീഷ്. ആ പരിചയം പ്രേമമായി വളർന്നു. സതീഷ് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. എന്റെ ഗാനമേള എവിടെ നടന്നാലും സതീഷ് അവിടെയൊക്കെ എത്താറുണ്ട്. ഞാൻ എന്റെ മനസ്സ് മാത്രമല്ല സതീഷിന് കൊടുത്തത്, എന്നെ തന്നെ കൊടുത്തു. ഒരു സ്ത്രീക്ക് വിലപ്പെട്ടതെല്ലാം.
ഒരു ദിവസം ഞാൻ ഒരു സത്യം മനസ്സിലാക്കി. ഞാനൊരു അമ്മയാകാൻ പോകുന്നെന്ന സത്യം. ഞാൻ അന്ന് തന്നെ സതീഷിനെ കാണാൻ ബാങ്കിൽ ചെന്നു. സതീഷ് ഓഫീസ് സംബന്ധമായി എവിടെയോ പോയിരിക്കുകയാണെന്ന് അറിഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് എറണാകുളത്തൊരു ഗാനമേള ഉണ്ടായിരുന്നു. ഞങ്ങൾ അന്ന് അവിടെ ഒരു ഹോട്ടൽ മുറിയിൽ പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ,
മാനേജർ സാറേ, ഇതൊരു തല്ലിപ്പൊളി ഹോട്ടലാ. അപ്പുറത്തൊക്കെ പോലീസ് റെയ്ഡ് നടക്കുന്നു. റൈഡോ? ആ,
മാറണം അങ്ങോട്ട്. നീ നിൽക്കടാ അങ്ങോട്ട്.
നടക്കണം അങ്ങോട്ട്.
നിങ്ങളൊക്കെ
ഞങ്ങൾ CAC ഗാനമേള ട്രൂപ്പുകാരാ.
ഇന്ന് പ്രോഗ്രാം ഉണ്ടോ?
ഉണ്ട്.
ആ, എന്താ ഇവിടെ?
തുറക്കുന്നില്ല സാർ.
മാറും. തുറക്കടോ, തുറക്കാൻ.
എന്താണ് തുറക്കാൻ ഇത്ര താമസം? ഇറങ്ങി വടി.
എന്താ നിങ്ങളുടെ പേര്?
രാജീവ്.
എവിടെയാ സ്വദേശം?
കാലിക്കറ്റ്.
ഈ സ്ത്രീ നിങ്ങളുടെ ആരാ?
എന്റെ ഭാര്യയാണ് സാർ.
ഭാര്യ? ഇങ്ങനെ ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കൂടുതൽ വല്ലതും പറയാനുണ്ടെങ്കിൽ സ്റ്റേഷൻ ചെന്നിട്ട് പറയാം. നടക്ക്.
സാർ, നിങ്ങൾ മാന്യന്മാരെ അവമാനിക്കരുത്. ഞങ്ങൾ വിവാഹിതരായിട്ട് 2 ആഴ്ച ആയിട്ടുള്ളൂ. ഇപ്പോൾ ഹണിമൂണിന് വേണ്ടി വന്നതാണ്.
അത് നിങ്ങളുടെ മുഖം കണ്ടാൽ അറിയാമല്ലോ. വ്യഭിചരിക്കാൻ വേണ്ടി മുറിയെടുക്കുന്നവരെല്ലാം ഹസ്ബൻഡും വൈഫുമാണെന്നാ പറയാറ്. നടക്ക്.
സാർ, ഇവരുടെ മാരേജ് കഴിഞ്ഞതാണ്.
ഇവരെ നിങ്ങൾ അറിയോ?
അറിയും. മിസ്റ്റർ രാജീവിന്റെ വിവാഹത്തിന് ഞാൻ പോയിരുന്നു. He got married only 2 weeks back.
ഓഹോ, നിങ്ങൾ CAC ട്രൂപ്പിലെ സിംഗർ അല്ലേ? ആ, mister Rajeev, sorry for the trouble.
That's all right.
ആ, നിങ്ങൾ അവരെല്ലാം പിടിച്ച് വാനിൽ കയറ്റ്.
എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് എന്റെ എല്ലാം കവർന്നെടുത്ത സ്വന്തം കാമുകനെ മറ്റൊരു സ്ത്രീയോടൊപ്പം ഹോട്ടൽ മുറിയിൽ വെച്ച് വ്യഭിചാര കുറ്റത്തിന് അറസ്റ്റ് ചെയ്തപ്പോൾ അവർ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പറഞ്ഞു പോലീസിന്റെ മുമ്പിൽ സാക്ഷ്യപത്രം നൽകി കാമുകനെ രക്ഷിച്ച ഒരു കാമുകിയും ഈ ലോകത്തുണ്ടാവില്ല സർ.
ആ മനുഷ്യന് വേണ്ടി ഞാൻ അതും ചെയ്തു. പിറ്റേ ദിവസം ഞാൻ സതീഷിനെ കാണാൻ ചെന്നു. ഒരു പുരുഷനെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ സഹിക്കാനാവാത്ത കാഴ്ചയാണ് ഞാൻ ആ ഹോട്ടൽ മുറിയിൽ വെച്ച് കണ്ടത്. അത് ഞാൻ സഹിക്കാം. സതീഷ്, സതീഷ് എന്നെ ഉപേക്ഷിക്കരുത്.
ഉപേക്ഷിക്കുമെന്ന് ആര് പറഞ്ഞു? ഈ പെണ്ണുങ്ങൾക്കൊരു കുഴപ്പമുണ്ട്. പ്രേമിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് ഉടനെ വിവാഹം കഴിക്കണം. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വിവാഹം എന്ന് പറയുന്നത് അങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അവന്റെ ഉദ്യോഗം, സ്റ്റാറ്റസ്, അങ്ങനെ എന്തെല്ലാം നോക്കണം. എന്റെ ഇന്നത്തെ സ്ഥിതി അനുസരിച്ച് ശ്രീദേവിയെ ഉടനെ വിവാഹം കഴിക്കാനുള്ള ചുറ്റുപാടിലല്ല ഞാൻ. അടുത്ത ആഴ്ച ഞാൻ കുവൈറ്റിൽ പോകും. പിന്നെ എന്നാണ് തിരിച്ചു വരുന്നതെന്ന് എനിക്ക് തന്നെ പറയാൻ വയ്യ.
സതീഷ്, ഞാനൊരു പാവമാണ്, ആരോരും ഇല്ലാത്തവളാണ്. സതീഷ് എന്നെ വിവാഹം കഴിച്ചില്ലെങ്കിൽ ഗർഭിണിയായ ഞാൻ.
അതാണ് ഞാൻ പറഞ്ഞ അബോർട്ട് ചെയ്യാം.
സതീഷ്,
ഗർഭത്തിന്റെ ലക്ഷണം കണ്ടു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഈ സ്റ്റേജ് ആകുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല.
ഇല്ല, ഞാനതിന് സമ്മതിക്കില്ല.
അപ്പൊ ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കില്ലല്ലേ? വേണ്ട, നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. ഒരു കാര്യം ഞാൻ തീർത്തു പറഞ്ഞേക്കാം, നിന്നെ വിവാഹം കഴിക്കാൻ എനിക്ക് സാധിക്കില്ല. എന്തെങ്കിലും വാഗ്ദാനങ്ങൾ ഞാൻ തന്നിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ കൊണ്ടുവന്നോട്ട് യാതൊരു കാര്യമില്ല. പെണ്ണുങ്ങളായ ഗർഭിണികളാവും. ഒരു കലാകാരി കൂടി ആവുമ്പോ അത് സാധാരണ സംഭവമാണ്. അതിന് ശ്രീദേവി ഇത്ര വറീഡാവുന്ന എന്തിനാ? നാളെ ഹോസ്പിറ്റലിലേക്ക് എന്നാ മതി. എല്ലാം ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്. വരട്ടെ.
സതീഷ്, എന്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എവിടെയും പോകാമെന്ന് വിചാരിക്കണ്ട. നിങ്ങളെ ഞാൻ കുവൈറ്റിലേക്ക് വിടില്ല. ഞാൻ ബാങ്കിൽ വന്ന് നിങ്ങളും ഞാനും തമ്മിലുള്ള ബന്ധം എല്ലാവരോടും വിളിച്ചു പറയും.
പേടിപ്പിക്കാൻ എടി പെണ്ണേ, നിന്നേക്കാൾ വലിയ എത്രയോ പേരെ ഞാൻ കണ്ടിരിക്കുന്നു. ആ വേല അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. അളിയ ആകെ കുഴയുന്ന ലക്ഷണമാണ്. അബോർട്ട് ചെയ്യാൻ ശ്രീദേവി സമ്മതിക്കുന്നില്ല. ഞാൻ അവളെ കെട്ടണമെന്നാ പറയുന്നു. അവൾ ബാങ്കിൽ കയറി വന്ന് എന്നെ നാറ്റിക്കുമെന്നാ തോന്നുന്നു. നീ എന്നെ ഒന്ന് രക്ഷിക്കണം.
നീ പേടിക്കണ്ടളിയാ, ഗർഭമുണ്ടെന്ന് വെച്ച് എല്ലാരെയും കെട്ടാൻ പറ്റുമോ? നിന്നെ നാറ്റിക്കുന്നേക്ക് മുമ്പ് അവളെ ഒന്ന് ഒതുക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
നിനക്ക് സതീഷിനെ തന്നെ വിവാഹം കഴിക്കണല്ലേടി? നിന്റെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിനെ തന്നെ സതീഷാണെന്ന് പറഞ്ഞ് ഈ ബാങ്കിൽ ചെന്നവനെ നാറ്റുമല്ലേ? അവന് മാത്രം എന്റെ പേരൂടെ നിന്റെ ലിസ്റ്റ് ചേർത്തോ. പിന്നെ നീ ആരുടെ പേര് പറയും? അവന്റേതോ അതോ എന്റേതോ?
ഇത്രയും വലിയ ക്രൂരത ശ്രീദേവിയോട് കാട്ടിയിട്ടും ആ മനുഷ്യനാണ് ശ്രീദേവിയുടെ കുഞ്ഞിന്റെ അച്ഛനെന്ന് എന്തുകൊണ്ട് കോടതിയിൽ പറഞ്ഞില്ല?
കോടതിയിലല്ല, സാക്ഷാൽ ഈശ്വരനോട് പറഞ്ഞാൽ പോലും ഒരിക്കലും ഒരു പരിഹാരം ഉണ്ടാവാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാമായിരുന്നു. എനിക്ക് വേണമെങ്കിൽ ആ മനുഷ്യനോട് പക വീട്ടാമായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. എനിക്കതറിയില്ല. സ്നേഹിക്കാനേ എനിക്കറിയൂ. എല്ലാം എന്റെ തെറ്റാണ്. ഞാൻ ആ മനുഷ്യനെ സ്നേഹിച്ചതും വിശ്വസിച്ചതുമെല്ലാം.
കരയാതിരിക്കൂ ശ്രീദേവി, എല്ലാം വിധിയാണ്. മോനെ, ഡാഡി വരട്ടെ.
ഡാഡി രാവിലെ എവിടെ പോവാ?
ഇന്ന് മോന്റെ മമ്മി വരുന്ന ദിവസമാണ്. ഡാഡി മമ്മിയെ കൊണ്ടുവരാൻ പോവാ.
ഞാനും വരുന്നു ഡാഡി, എനിക്കും മമ്മിയെ കാണണോ.
അയ്യോ വേണ്ട, മമ്മി ജോലി ചെയ്യുന്ന ഓഫീസില് കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ല. മോനിവിടെ വന്നോ, ഡാഡി പോയി വിളിച്ചോണ്ടിരാം. കല്യാണമേ, മോനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി നിർത്തിയേക്കണം. ഡാഡി പോയി മമ്മിയെ വിളിച്ചോണ്ടിരാം കേട്ടോ.
ടാറ്റാ.
കയറും.
പണിക്കരമ്മാവ,
ആ എന്താ പൂപ്പ?
മമ്മിയെ കൊണ്ടുവരാൻ പോയിട്ട് ഡാഡി കാണുന്നില്ലല്ലോ.
ആ ഇപ്പൊ വരും മോനെ.
മമ്മി ജോലി ചെയ്യുന്ന ഓഫീസ് വലിയ ഓഫീസാണോ?
പിന്നെ നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സ് അല്ലേ, 10,500 പേര് ജോലി ചെയ്യുന്ന മഹാസ്ഥാപനമാ, സെൻട്രൽ ജെ ഇൻസ്റ്റിറ്റ്യൂഷൻ.
മമ്മി എന്താ ഇതുവരെ മോനെ കാണാൻ വരാഞ്ഞ്? എന്താ അമ്മാവ ഒന്നും മിണ്ടാത്തത്?
ഓ, ഇത് വലിയ എടാകൂടായല്ലോ. സത്യം പറയാഞ്ഞിട്ട് എന്റെ തല കിടന്ന് പുകയുന്നു ഈശ്വര.
എന്താ?
അതേ, അനിക്കുട്ടന്റെ ഡാഡി അറിഞ്ഞാലേ അമ്മാവന്റെ പണി പോകും. ആ അതേ, അവര് വന്നല്ലോ.
ഇതാണ് മോനെ നിന്റെ മമ്മി. ചെല്ല് ചെല്ല്.
മമ്മി, മമ്മി ഇനി മോന്റെ കൂടെ എന്നുണ്ടാവോ ഡാഡി?
മോൻ വിളിച്ചു തുടങ്ങിയത് അങ്ങനെയാണ്, പിന്നെ തിരുത്താൻ പോയില്ല. വരൂ.
വാ മമ്മി.
ആ കല്യാണിയമ്മേ, ശ്രീദേവിക്ക് ആ മുറി ഒന്ന് കാണിച്ചു കൊടുക്കും.
ശരി.
മമ്മിയുടെ മുറി ഞാൻ കാണിച്ചു തരാം, വാ.
ശ്രീദേവി, ശ്രീദേവി ഉറങ്ങിയില്ലേ?
മോൻ ഉറങ്ങാൻ വേണ്ടി കാത്തിരുന്നതാ.
എന്നും അനിക്കുട്ടൻ എൻ്റെ കൂടെയാ ഉറങ്ങാറ്. ഇന്ന് മോനില്ലാത്തതുകൊണ്ട് അമ്മയെ കണ്ടപ്പോ ഡാഡിയെ, I mean എന്നെ മറന്നു. ശ്രീദേവി കിടന്നോളൂ.